അന്നദാനത്തിന്റെ കണക്ക് കൃത്യമായി രേഖപ്പെടുത്തരുതെന്ന് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
തമ്പുരാന്റെ കൽപ്പനയാണ് അന്നദാനത്തിന്റെ കണക്കുകൾ നോക്കുകയേ ചെയ്യരുതെന്ന്.
അളവറ്റു കൊടുത്തോളൂ എന്ന് പറഞ്ഞാൽ അതിന് കണക്കുകൾ വേണ്ട എന്നർത്ഥമില്ല. ക്ഷേത്രകാര്യങ്ങളെക്കുറിച്ച് മുൻപ് ഞാൻ സൂചിപ്പിച്ചല്ലോ, അതെനിക്ക് നിർബന്ധമാണ്. തമ്പുരാൻ കൽപ്പിച്ചോരോ പദവികൾ തരുന്നതേ കൊട്ടാരക്കെട്ടിലുള്ളവരുടെ ഇംഗിതത്തിനനുസരിച്ച് പ്രവർത്തിക്കാനാണ്. അല്ലാതെ തന്നിഷ്ടം കാണിക്കാനല്ല.
തമ്പുരാൻ നീണാൾ വാഴട്ടെ.
ജ്യേഷ്ഠൻ തമ്പുരാൻ കർക്കശമായി എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു.
അന്നദാനത്തിന് കണക്കുകൾ വേണ്ട എന്ന് ഉത്തരവ് കൊടുത്തിരുന്നു.
അമ്മയുടെ തിരുനടയിൽ നടക്കുന്ന ചടങ്ങല്ലേ, അതിന് ദേശമംഗലത്തൊരു കണക്കുണ്ടോ?
അന്നദാനത്തിനുള്ള അരിമണി എണ്ണണമെന്നല്ല നാം പറഞ്ഞത്. നിയന്ത്രണമില്ലാതെ എല്ലാവരെയും ഇങ്ങനെ അഴിച്ചുവിട്ടാൽ ദേശമംഗലത്തിന്റെ ഖജനാവ് ശൂന്യമാകാൻ അധിക സമയമൊന്നും വേണ്ട.
ഏട്ടൻ തമ്പുരാൻ അതിനെക്കുറിച്ചൊന്നും പറയണ്ട.
എന്താ അവരവിടെ കാണിക്കുന്നേ? സ്ത്രീയെ ഇവിടെ വരിക, ഇങ്ങോട്ട് വരിക, ഇങ്ങോട്ട് വരിക.
ഏട്ടൻ തമ്പുരാൻ എല്ലാവരെയും മുഷിപ്പിക്കുന്നുണ്ടല്ലേ?
നിങ്ങളോടല്ലേ പറഞ്ഞ ആ മാല
മനസ്സ് വേദനിപ്പിക്കുന്ന എന്തെങ്കിലും കേട്ടാലും തിരിഞ്ഞ് ശ്രീകോവിലിനകത്തേക്കൊന്ന് നോക്കിയാ മതി. ആ മുറിവ് അപ്പൊ തന്നെ ഉണങ്ങും.
അമ്മേ വാ, നമുക്ക് അകത്തേക്ക് പോവാം.
മോള് പറയുന്നത് കേൾക്ക്, നമുക്കിവിടെ നിന്നാ മതി.
അകത്ത് പോയാൽ എന്താ? അമ്മ വാ.
പറയുന്നത് കേൾക്ക് കുഞ്ഞി. മോൾക്ക് വിശക്കുന്നുണ്ട്, കഴിക്കാൻ എന്തെങ്കിലും കിട്ടുമോ?
അമ്മേ, ഇതാണ് ദേശമംഗലത്തമ്മയുടെ പൂജാരി, വേദക്കുട്ടിയുടെ അച്ഛൻ
മോളുടെ പേരെന്താ?
കുഞ്ഞി.
ഓ, ഇതാണോ കുഞ്ഞിയും മല്ലിയും? വേദക്കുട്ടി നിങ്ങളെക്കുറിച്ച് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്.
തിരുമേനിയെക്കുറിച്ച് ഞങ്ങളോട് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്.
വേദക്കുട്ടിയെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണല്ലോ.
ഓ, ഒരു കാര്യം ചെയ്യൂ, അമ്മയും മോളും ഇവിടെ എവിടെങ്കിലും ഇരിക്കൂ. ക്ഷേത്ര കാര്യക്കാരനകത്തുണ്ട്. അദ്ദേഹം ഒന്ന് പോയതിനു ശേഷം ഞാൻ അകത്തുനിന്ന് എടുത്തു തരാം.
എത്ര പേർക്ക് കൊടുക്കുന്നുവോ അത്രയും പുണ്യം കിട്ടുമെന്നാ.
പക്ഷേ അങ്ങനെ ഒരു പുണ്യം ദേശമംഗലം ക്ഷേത്രത്തിന് ആവശ്യമില്ലെങ്കിലോ? ഏതാ ഈ വെറ്റകള്? ഇവർക്കെന്താ ക്ഷേത്രത്തിനടുത്ത് കാര്യം?
കുഞ്ഞിന് വിശക്കുന്നുവെന്ന്.
എങ്കിൽ ക്ഷേത്ര നടയിൽ കൊണ്ട് ചെന്ന് ചോറൂണ് നടത്തുക. കണ്ടാൽ അറിയില്ലേ കുലോം ഗോത്രം ഏതാന്ന്? ദേശമംഗലത്തമ്മയെ പൂജിക്കുന്ന ഒരാൾ ഇത്രയും അടുത്ത് നിന്നത് തന്നെ തെറ്റ്. ആദ്യം അതിന് പോയി ശുദ്ധം ചെയ്യുക.
തമ്പുരാ, കുടിയിലും പട്ടിണിയാണ്. മോൾക്ക് നല്ല വിശക്കുന്നുണ്ട്. എന്തെങ്കിലും കുറച്ച്.
ഒരു പറ്റു തരില്ല. മര്യാദക്ക് സ്ഥലം വിട്ടോ, അല്ലെങ്കിൽ അടിച്ചിറക്കാനും നാം മടിക്കില്ല.
തമ്പുരാൻ,
ദേശമംഗലത്തമ്മയ്ക്കുള്ള പൂജ ശ്രീകോവിലിന്റെ അകത്ത് മതി. പുറത്തുള്ള കാര്യമൊക്കെ നാം തീരുമാനിച്ചോളാം. ഇവർക്ക് ക്ഷേത്രത്തിൽ പ്രവേശനവും ഇല്ല, അന്നദാനത്തിൽ പങ്കുമില്ല. പോ.
ഞങ്ങൾ പൊയ്ക്കോളാം.
കണ്ടാ കുളിക്കേണ്ടവരെ പോലും തീണ്ടാൻ മടിയില്ലാത്ത കുറെ പേര്.
നമുക്ക് പോകാം മോളെ.
എനിക്ക് വിശക്കുന്നു അമ്മേ. യോഗിനിയമ്മ പറഞ്ഞല്ലോ നമ്മൾ പോകുന്ന കാര്യം നടക്കൂന്ന്. എന്നിട്ട് എന്താ നമുക്ക് ഭക്ഷണം കിട്ടാത്തത്?
തമ്പുരാൻ പറഞ്ഞത് കേട്ടല്ലോ, നമ്മൾ ഇവിടെയൊന്നും വരാൻ പാടില്ല.
വേദക്കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഭക്ഷണം എടുത്തു തന്നേനെ.
മോള് വാ,
ഞാൻ വരില്ല. ദേശമംഗലത്തമ്മയ്ക്ക് വലിയ ശക്തിയുണ്ടെന്നല്ലേ വേദക്കുട്ടി പറഞ്ഞിരിക്കുന്നേ? അപ്പൊ എന്റെ വിശപ്പ് അമ്മയ്ക്ക് അറിഞ്ഞൂടെ? അമ്മ എനിക്ക് ഭക്ഷണം തരും, എന്നിട്ട് ഞാൻ പോരൂ.
വാശി പിടിക്കാതെ മോളെ. തമ്പുരാൻ പോയി കഴിയുമ്പോ വേദക്കുട്ടിയുടെ അച്ഛൻ ഭക്ഷണം തരും. വാ, നമുക്കവിടെ ഇരിക്കാം. വാ,
എവിടെ?
ഇവിടെ ഇരിക്കെ.
അമ്മേ, പായസത്തിന് മണമാണോ?
അതെ, അമ്പലത്തിലേതാകും.
അല്ലമ്മേ, മൂക്കിന്റെ തുമ്പത്ത് വന്ന പോലെ. ദേ അമ്മ നോക്കിയേ.
ഞാൻ പറഞ്ഞില്ലേ പായസത്തിന്റെ മണം വേദക്കുട്ടിയുടെ അച്ഛൻ കൊണ്ടുവന്ന് വെച്ചതായിരിക്കും. എന്നിട്ടെന്താ വേദക്കുട്ടിയുടെ അച്ഛൻ വിളിക്കാത്തത്?
കാര്യക്കാരൻ തമ്പുരാൻ കാണാതെ കൊണ്ടുവന്ന് വെച്ചതായിരിക്കും.
ഉം.
ദേ, മോള് വേഗം കഴിക്ക്. എന്നിട്ട് ഉരുളി ഇവിടെ വെച്ചിട്ട് നമുക്ക് പോവാം.
ഉം.
അസത്തുക്കള് പോകാൻ നാം പറഞ്ഞതല്ലേ, എന്നിട്ട് ഇവിടെ തന്നെ ഇരുന്നു അല്ലേ? ഇതാരാ നിങ്ങൾക്ക് ഇവിടെ കൊണ്ട് തന്നത്?
ആരാന്ന് മനസ്സിലായില്ല. ഇതിവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു.
ക്ഷേത്രത്തിലെ തിടപ്പള്ളിയിൽ നിന്നും ഓട്ടുരുളിയും നിവേദ്യവും ആരും അറിയാതെ ഇവിടെ എത്തി. എന്നാൽ അത് നമുക്കൊന്ന് അറിയണമല്ലോ. തിരുമേനേ,
എന്താണാവോ?
ഇവർക്ക് ആഹാരം വിളമ്പേണ്ട കാര്യമില്ലെന്ന് നാം കൽപ്പിച്ചതല്ലേ? അത് മറികടന്നു അല്ലേ?
ഇല്ല തമ്പുരാൻ,
ഈ ഇരിക്കുന്നത് ഇടപ്പള്ളിയിലിരുന്ന ഓട്ടുരുളിയല്ലേ? അതെങ്ങനെ ഇവിടെ എത്തി?
അറിയില്ല, ഞാനെടുത്തു കൊടുത്തില്ല.
എങ്കിലതൊന്നറിയണമല്ലോ. ക്ഷേത്രകാര്യക്കാരനായ നമ്മുടെ ഉത്തരവുകൾക്ക് വിലയില്ലെങ്കിൽ അതറിഞ്ഞിട്ട് തന്നെ കാര്യം. കഴകക്കാരെ വിളിക്ക്. ഇടപ്പള്ളിയിലെ ഓട്ടുരുളി ശ്രീകോവിലിന് മുമ്പിൽ സമർപ്പിക്കേണ്ടതാണ്. നീയും നിന്റെ കുഞ്ഞും അതിൽ തൊട്ടിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിച്ചേ പറ്റൂ.
എവിടെ?
ദേ അവിടെ.
ആ,
കഴകക്കാരിൽ ആരാണ് ഇവർക്ക് ഈ ഓട്ടുരുളിയിൽ നിവേദ്യം കൊടുത്തത്?
ഇല്ല തമ്പുരാൻ, ഞങ്ങൾ കൊടുത്തിട്ടില്ല.
ഉറപ്പായിട്ടും ഞങ്ങളല്ല തമ്പുരാൻ.
അപ്പൊ പിന്നെ സംശയം വേണ്ട, ഇവർ ക്ഷേത്രത്തിനകത്ത് അതിക്രമിച്ച് കടന്നിരിക്കുന്നു. ക്ഷേത്രത്തിനുള്ളിൽ നിന്നും ഓട്ടുരുളി മോഷ്ടിച്ചിരിക്കുന്നു. ക്ഷേത്രം അശുദ്ധമാക്കിയിരിക്കുന്നു.
ഇല്ല തമ്പുരാനെ, ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല.
കള്ളം പറയുന്നു.
അമ്മേ, അമ്മേ, അമ്മേ.